Jintas Learning Solutions കണ്ണൂരിലെ ഒരു ചെറുഗ്രാമമായ കേളകത്ത് നിന്നും തുടക്കം കുറിച്ചു. ഇന്ന് ലോകവ്യാപകമായി നാനാ ഭാഷകൾ പഠിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് മാർഗനിർദ്ദേശവും പരിശീലനവും ഒരുക്കുന്ന 300-ലധികം ആളുകൾ പ്രവർത്തിക്കുന്ന ഓൺലൈൻ ലാംഗ്വേജ് അക്കാദമിയായി അത് വളർന്നു. 2017-ലാണ് സ്കൂൾ ടീച്ചറായ ജിന്റേഷ് തന്റെ വിദ്യാർത്ഥികൾക്കായി ഒരു യൂട്യൂബ് ചാനൽ ആരംഭിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ചാനൽ ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സിലെത്തി. ഭാഷകൾ എളുപ്പത്തിൽ പഠിക്കാൻ സഹായിക്കുന്ന തരത്തിലാണ് ജിന്റേഷ് ക്ലാസുകൾ രൂപകൽപ്പന ചെയ്തിരുന്നത്. യൂട്യൂബിലൂടെ പഠനം ആരംഭിച്ച പലരും പിന്നീട് ഓൺലൈൻ ക്ലാസുകളിൽ ചേർന്നു. വേഗത്തിൽ ഫ്ലുവൻസി നേടാൻ ഒരു വിദ്യാർത്ഥിക്ക് ഒരു ട്രെയിനർ എന്ന വ്യത്യസ്തമായ പരിശീലന രീതിയാണ് ജിന്റാസ് സ്വീകരിച്ചത്. കേളകത്തിന് പുറമെ കൊച്ചി കടവന്ത്രയിലും ജിന്റാസ് ഓഫീസുകൾ പ്രവർത്തിക്കുന്നു.
സോ 2015 ഞാനൊരു ടീച്ചറായിരുന്നു. ആ സമയത്ത് UP-യിലെ ഒരു സ്കൂളിലാണ് ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ഐഡൻറ്റിഫൈ ചെയ്തൊരു പ്രശ്നം എന്ന് പറയുന്നത് കുട്ടികൾക്ക് ലാംഗ്വേജ് സ്കില്ല് ഡെവലപ്പ് ചെയ്യാനുള്ളൊരു വേദി അവിടെ ഇല്ല. അതായത് നമ്മൾ ക്ലാസ്സസ് പഠിപ്പിക്കുന്നു പോകുന്നു എന്നല്ലാതെ അവർക്കൊരിക്കലും ഒരു ലാംഗ്വേജ് പ്രൊഫഷൻസി ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അവിടെ ഞാൻ കണ്ടുപിടിച്ചൊരു ഗ്യാപ്പ് എന്ന് പറയുന്നത് ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഒരു ലാംഗ്വേജ് ആണ്, അറ്റ് the same time സബ്ജക്റ്റാണ്. നമ്മളെപ്പോഴും സ്കൂളിലും മറ്റൊക്കെ പഠിപ്പിക്കുന്നത് സബ്ജക്റ്റായിട്ടാണ്. ഈ ലാംഗ്വേജിനെ ആരും ഐഡൻറ്റിഫൈ ചെയ്യാത്തതുകൊണ്ടാണ് കുട്ടികൾക്കും അല്ലെങ്കിൽ മുതിർന്നവർക്ക് പോലും സംസാരിക്കാൻ പറ്റാത്തത്. അപ്പോൾ അതെങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യും, അതിനെക്കുറിച്ച് എങ്ങനെ കൂടുതലായിട്ട് പറയും എന്നാണ് ഞാൻ അന്നത്തെ ഒരു സമയത്ത് ചിന്തിച്ചത്. പിന്നെയാണ് 2016 കൂടി ഞാനൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അന്നെന്ന് പറയുമ്പോൾ യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് വളരെ റെയറാണ്. കാരണം അന്ന് ഫ്രീ നെറ്റോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് സ്റ്റാർട്ട് ചെയ്തു ഞാൻ ഇതിൻ്റെ കുറേ ഐഡിയാസ്, എങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ ചിന്തിക്കാം, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് സ്വയം ഇംഗ്ലീഷ് ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യാന്നൊക്കെ ഉള്ളതിനെക്കുറിച്ചുള്ള വീഡിയോ ചെയ്തു. സോ 2019 ആകുമ്പോഴേക്കും എൻ്റെ ഒരു ചാനലിനൊരു 1 lakh സബ്സ്ക്രൈബേഴ്സിലേക്ക് വന്നു. അതുകൂടാതെ ഒരുപാട് പേര് എൻ്റെ അടുത്തേക്ക് റീച്ച് ചെയ്യാൻ തുടങ്ങി, എങ്ങനെ എൻ്റെ ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യാം, ഞാൻ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്. സോ അപ്പം ഞാൻ ആലോചിച്ചൊരു ഇതെങ്ങനെ സോൾവ് ചെയ്യാം, ഇൻഡിവിജ്വലി എങ്ങനെ അവരുടെ പ്രോബ്ലം സോൾവ് ചെയ്യാം. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരോടൊരാൾ ഒരു എക്സ്പേർട്ട് ട്രെയിനർ സംസാരിക്കുകയാണെങ്കിൽ ഈ ഒരു പ്രോബ്ലം സോൾവ് ആവും. അപ്പോൾ ആദ്യം ചെയ്തെന്ന് പറഞ്ഞാൽ എൻക്വയറി ചെയ്തവർക്ക് എൻ്റെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്ന ഇംഗ്ലീഷ് ട്രെയിനേഴ്സിനെ അവർക്ക് ട്രെയിനേഴ്സായിട്ട് കൊടുത്തു എന്നുള്ളതാണ്. അങ്ങനെ ആരംഭിച്ചു. കോവിഡ് സമയമൊക്കെ ആയപ്പോഴേക്കും ഒരുപാട് സ്റ്റുഡൻസ് വരികയും എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്ക് വന്നു. അപ്പോൾ അങ്ങനെയാണ് എൻ്റെ കസിനും ആയിട്ടുള്ള ജോസിനെ ഞാൻ കാണുന്നത്. ആൾ ബ്രിട്ടനിലൊരു ബിസിനസ്മാനാണ്. സോ ആളുമായിട്ട് ഞാനിരുന്നു, എങ്ങനെയാണ് ഇതെനിക്ക് ഇത്രയും എൻക്വയറീസ് വരുന്നുണ്ട്, സോ എനിക്കിത് വലിയ രീതിയിൽ ചെയ്യണം. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചർച്ച ചെയ്യുകയും പിന്നെ നമ്മളിവിടെ ഒരു കേളകം, അതായത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു റിമോട്ട് ഏരിയയിൽ തന്നെ നമുക്കൊരു ഓഫീസ് തുടങ്ങാം, നമുക്ക് വേണ്ട റിസോഴ്സസിന് ഇവിടെ കിട്ടുമെന്ന് പറഞ്ഞ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്ത്. സോ ഇന്നിപ്പോൾ 2025 എത്തി നിൽക്കുമ്പോൾ നമ്മുടെ ട്രെയിനേഴ്സ് കൗണ്ട് എന്ന് പറയുമ്പോൾ ഒരു 1000 ട്രെയിനേഴ്സിലേക്ക് എത്തി നിൽക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ പഠിപ്പിച്ച സ്റ്റുഡൻസ് എന്ന് പറയുമ്പോൾ അത് മോർ ദാൻ 1 ലാക്കിലേക്ക് മാറിയിരിക്കുകയാണ്. സോ ഈ ഒരു ഇത്രയും വർഷം കൊണ്ട് നമ്മളുണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് വെറുതെ സ്റ്റുഡൻസിനെ പഠിപ്പിക്കുക എന്നൊരു ഉദ്ദേശം നമ്മൾ ചെയ്തിട്ടില്ല, മറിച്ച് അവിടെ ലൈഫ് ട്രാൻസ്ഫോം ചെയ്യുക, അതായത് ലാംഗ്വേജ് പഠിപ്പിക്കുന്നതിലൂടെ അവരുടെ ലൈഫിൽ എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നതെന്ന് കാണിച്ചു കൊടുക്കുകയാണ് ഞങ്ങൾ ഇത്രയും നാൾ ചെയ്തത്.
UK ആസ്ഥാനമായ ജോസ്കോ കെയർ എന്ന കമ്പനി ജിൻഡാസിന്റെ പ്രധാന ഇൻവെസ്റ്ററാണ്. ഇംഗ്ലീഷ്, ജർമ്മൻ ക്ലാസുകൾ കൂടാതെ IELTS, OET, PTE എന്നിവയിലുമുള്ള പരിശീലനവും വ്യക്തിഗതമായും സ്വയം പഠിക്കാവുന്ന പോർട്ടലുകളും ജിന്റാസ് ഒരുക്കിയിട്ടുണ്ട്. നഴ്സുമാർക്ക് ഫ്രീ ജർമ്മൻ ഓൺലൈൻ ക്ലാസുകളും അതുപോലെ മൈഗ്രേഷൻ സപ്പോർട്ടും വളരെ കൃത്യതയോടെ ജിന്റാസ് നൽകി വരുന്നു.
Now, when Jintesh came with this solution saying that we can teach English and we can improve their lives and we can make them flourish, I immediately thought, wow, <laughs> that's a good idea, why not? So I told Jintesh, let us put this up here at Kelakam because I myself can be a beneficiary, our company can be a beneficiary. So we started here at Kelakam. Not only now we have enough staff, where I used to find it very difficult to recruit good quality English speaking staff, we have now a surplus number. So I have many examples of employees currently working with us who did not have the required English language skills. They went to the Jintas, learned, and then we took them, and they are now a very productive, contributing members of our team. So Jintas is not just an idea, actually. It is not just a business where we tell, okay, you learn English and you get job. No, I can tell you that we are a living example of how English language proficiency can actually improve lives. So this is the reason why we wanted to keep Jintas here in Kelakam, and now from Kelakam to the world, what would we say? From Kelakam, we are now expanding our reaches beyond Kelakam, beyond Kannur, beyond Kerala. We are going across India and beyond.
ജിൻഡാസിലൊരു student join ചെയ്യുന്ന സമയത്ത് നമ്മളവരെ അത്രയ്ക്ക് കെയർ കൊടുത്തിട്ടാണ് ട്രെയിൻ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു സ്റ്റുഡൻറ്റ് വരുന്ന സമയത്താണെങ്കിൽ അവർ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടാവും, ലാംഗ്വേജ് സംസാരിക്കാൻ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ അതെന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി അതിന് വേണ്ട സൊല്യൂഷനാണ് നമ്മൾ കൊടുക്കുന്നത്. അത് തന്നെയാണ് നമ്മുടെ മെയിൻ ഗോൾ. നമ്മൾക്ക് ഒരു സ്റ്റുഡൻറ്റ് അവർ ജോയിൻ ചെയ്യുന്ന ഉദ്ദേശം നടക്കുന്ന സമയത്ത് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ, അതാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ കറൻ്റ്ലി നമ്മളിവിടെ കൊടുക്കുന്നത് സ്പോക്കൺ ഇംഗ്ലീഷ് കൊടുക്കുന്നുണ്ട്, അതുപോലെ സ്പോക്കൺ മലയാളം ക്ലാസ്സസും ഒരുപാട് സ്റ്റുഡൻസ് നമ്മുടെ ഇവിടെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. സ്പോക്കൺ ഹിന്ദിയും ഒരു പുതിയ കോഴ്സായിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാത്ത രീതിയിലാണ് ഓരോ ക്ലാസും സജ്ജീകരിച്ചിരിക്കുന്നത്. ലൈവായിട്ട് ഒരാളോട് സംസാരിക്കുന്ന പ്രതീതി കൊണ്ടുവരാൻ ജിൻഡാസിൽ എല്ലാ ക്ലാസുകളും വീഡിയോ കോളിലൂടെയാണ് നടത്തുന്നത്. ഒരു ഭാഷ സംസാരിക്കുവാനും പഠിക്കാനും അത് കേട്ട് സംസാരിച്ച് തന്നെ പഠിക്കണം എന്ന് വിശ്വസിക്കുന്ന ജിന്റേഷ് ഇന്ററാക്റ്റീവ് സെഷൻസ് ഉൾക്കൊള്ളുന്ന കരിക്കുലമാണ് ക്ലാസുകൾക്കായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഓരോ സ്റ്റുഡന്റിന്റെയും ആവശ്യങ്ങൾക്കായി മാറ്റങ്ങൾ കൊണ്ടുവന്നാണ് പരിശീലനം നടത്തുന്നത്. മലയാളം പഠിക്കാൻ ആഗ്രഹിക്കുന്ന നോൺ മലയാളികൾക്ക് വേണ്ടിയുള്ള മലയാളം ക്ലാസുകളും ജിന്റാസ് നടത്തുന്നുണ്ട്. ഒട്ടനവധി വിദേശികളാണ് ജിൻഡാസിലൂടെ മലയാളം പഠിച്ച് ഫ്ലുവന്റായി സംസാരിക്കുന്നത്. കഴിവുള്ള ഒരുപാട് ട്രെയിനേഴ്സിന് ഒരു മികച്ച കരിയർ പാത്ത് ജിന്റാസ് തുറന്നു കൊടുക്കുന്നുണ്ട്. 200-ൽ പരം അധ്യാപകരാണ് ജിൻഡാസിൽ വിവിധ ഡിപ്പാർട്ട്മെന്റിൽ ക്ലാസുകൾ എടുക്കുന്നത്. ഇതുകൂടാതെ ജിൻഡാസിന്റെ തന്നെ പ്രീമിയം കോഴ്സുകളായ English and Malayalam train the trainer programme language ട്രെയിനിങ്ങിൽ അഭിരുചിയുള്ള ആളുകളെ മികച്ച ട്രെയിനേഴ്സ് ആകാൻ പ്രാപ്തരാക്കുന്നു. ഇതുവരെ 10,000-ത്തോളം വിദ്യാർത്ഥികൾ ജിന്റാസ് വഴി പരിശീലനം നേടിയിട്ടുണ്ട്. ഗുണനിലവാരത്തിൽ ഉറച്ചു നിൽക്കുന്ന ജിൻഡാസിന് ഒരു നെഗറ്റീവ് റിവ്യൂ പോലും ലഭിച്ചിട്ടില്ല എന്നതാണ് ജിൻഡാസിന്റെ ഏറ്റവും വലിയ അംഗീകാരം. ഓരോ വിദ്യാർത്ഥിയുടെയും ജീവിതത്തിൽ മാറ്റം വരുത്തുകയും അവരുടെ ലക്ഷ്യങ്ങളിലേക്കുള്ള വഴി തുറന്നുകൊടുക്കുകയുമാണ് ജിന്റാസ് ലക്ഷ്യമിടുന്നത്.